ഗണപതി ഭഗവാന്റെ ഒരു ചിത്രമോ വിഗ്രഹമോ ഒക്കെ നമ്മൾ വീടുകളിൽ സൂക്ഷിക്കുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അങ്ങനെ ശ്രദ്ധിക്കുകയാണ് എങ്കിൽ അവ നൽകുന്ന നല്ല അനുഭവങ്ങൾ ഒരുപാടാണ്. വീടിൻ്റെ പ്രധാന വാതിലിന് നേരെ വിഗ്രഹം വയ്ക്കുന്നതും ഇരിക്കുന്ന ഗണപതി വിഗ്രഹം വെക്കുന്നതും ഇനി വെളുത്ത വിഗ്രഹം വെക്കുന്നതും കുങ്കുമ നിറത്തിലുള്ള വിഗ്രഹം വെക്കുന്നതുമെല്ലാം ഓരോരോ കാര്യങ്ങൾക്കാണ്. അതിനെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഗണപതിയുടെ വിഗ്രഹങ്ങളും ഫോട്ടോകളും വീട്ടിൽ സൂക്ഷിക്കുന്നതിന് ചില നിയമങ്ങളുണ്ട്. അത് കൃത്യമായി പാലിച്ചാൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഐശ്വര്യവും അഭീഷ്ട സിദ്ധിയുമൊക്കെ നമ്മെ തേടിയെത്തുകയുള്ളൂ. സന്തോഷവും ഐശ്വര്യവും സമാധാനവുമാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ വെളുത്ത ഗണപതി വിഗ്രഹമാണ് അത്രേ വീട്ടിൽ വെക്കേണ്ടത്. വെളുത്ത ഗണപതിയുടെ ചിത്രവും വീട്ടിൽ സൂക്ഷിക്കാം. വീട്ടിലേക്ക് ഐശ്വര്യവും സമൃദ്ധിയും കൊണ്ടുവരാൻ ഇരിക്കുന്ന ഗണപതി വിഗ്രഹം വെക്കുക. ഗണേശ വിഗ്രഹമാണ് ജോലി സ്ഥലത്ത് ഏറെ നല്ലത്. വീട്ടിലേക്ക് ദോഷകരമായതൊന്നും പ്രവേശിക്കാതെ ഗണേശന്റെ ദൃഷ്ടി ഉണ്ടാകാൻ വേണ്ടിയാണ് വീടിന്റെ പ്രധാന വാതിലിന് നേരെ വിപരീത ദിശയിൽ വിഗ്രഹം വെക്കുന്നത്. ഇനി വ്യക്തിപരമായ ഉയർച്ചയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ കുങ്കുമവർണ്ണത്തിലെ ഗണപതി വിഗ്രഹം വെക്കാം. പൂജാമുറിയിൽ ഒരു ഗണപതി വിഗ്രഹം മാത്രം വെക്കുക. വീട്ടിലേക്ക് കയറുന്ന ഭാഗത്താണ് വിഗ്രഹം വെക്കുന്നതെങ്കിൽ രണ്ടെണ്ണമായിട്ടേ വെക്കാവൂ. ഒന്ന് പ്രധാന കവാടത്തിലേക്ക് തിരിച്ചും മറ്റൊന്ന് എതിർ ദിശയിലേക്ക് തിരിച്ചും വെക്കണം എന്നാണ്. വീടിന്റെ മറ്റേതെങ്കിലും മുറിയിലേക്ക് ഗണേശ വിഗ്രഹത്തിന്റെ പുറകുവശം വന്നാൽ അത് ദാരിദ്ര്യത്തിന് കാരണമാകുമെന്നാണ് ഒരു വിശ്വാസം. അതിന് പരിഹാരമായാണ് രണ്ട് വിഗ്രഹത്തിൽ ഒരെണ്ണം കൂടി നേരെ വിപരീത ദിശയിൽ വെക്കുന്നത്. അതോടൊപ്പം തന്നെ സ്വാസ്തിക് ചിഹ്നം ഗണപതിയുമായി ബന്ധപ്പെട്ടതാണ് എന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ ചിഹ്നം വീട്ടിൽ സൂക്ഷിക്കുന്നതും നല്ലതാണ്. സ്വീകരണ മുറിയിലെ അലമാരകളിൽ വെക്കുന്ന വിഗ്രഹം 1 ഇഞ്ച് അകറ്റി വെക്കാൻ ശ്രദ്ധിക്കണം. തുകലിലുണ്ടാക്കിയ സാധനങ്ങളൊന്നും ഗണപതി വിഗ്രഹത്തിനടുത്ത് വെക്കരുത്. ഗണപതി വിഗ്രഹം വീട്ടിൽ വെക്കുന്നത് ഒഴിവാക്കേണ്ട ചിലയിടങ്ങൾ കൂടിയുണ്ട്. ഗോവണി, ഗ്യാരേജ്, കിടപ്പുമുറി, കുളിമുറി ഇതിനൊന്നൊക്കെ അടുത്ത് വിഗ്രഹം സ്ഥാപിക്കുന്നത് ശുഭകരമല്ല. വീട്ടിൽ ഗണേശ വിഗ്രഹം സ്ഥാപിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു എങ്കിൽ അത് ഏത് വസ്തുക്കളിൽ നിന്നാണ് നിർമ്മിച്ചിരിക്കുന്നത് എന്നതും പ്രധാനമാണ്. വ്യത്യസ്ത മെറ്റീരിയലുകൾക്ക് വ്യത്യസ്ത കാര്യങ്ങൾ സൂചിപ്പിക്കാൻ സാധിക്കും. അത് പറയാം, പിച്ചള വിഗ്രഹമാണെങ്കിൽ അത് ഐശ്വര്യവും സമൃദ്ധിയും സന്തോഷവും ഒക്കെ കൊണ്ടുതരും. അതുപോലെ തന്നെ സ്ഫടികമാണെങ്കിൽ വീട്ടിൽ വാസ്തുദോഷം ഉണ്ടാകാൻ പാടില്ല. അതിന് പകരമായിട്ട് അത് ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഒരു ക്രിസ്റ്റൽ ഗണേശ വിഗ്രഹം വയ്ക്കുന്നത് നല്ലതാണ്. ഒരു കുടുംബം ആരംഭിക്കാൻ ആഗ്രഹിക്കുന്ന ദമ്പതികൾക്ക് നിങ്ങളുടെ വീട്ടിലൊരു ചെമ്പ് ഗണേശ വിഗ്രഹം ഉണ്ടായിരിക്കാൻ ഗണേശ വാസ്തു പറയുന്നുണ്ട്. വെള്ളിയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രശസ്തി നേടാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഏറ്റവും ബെസ്റ്റാണ്. മരം, അതായത് തടി, ആരോഗ്യം നമ്മുടെ സമ്പത്താണ്. തടി കൊണ്ടുള്ള ഗണേശ വിഗ്രഹം വീട്ടിൽ സൂക്ഷിച്ചാൽ നല്ല ആരോഗ്യമുണ്ടാകും. കുടുംബാംഗങ്ങൾക്ക് ദീർഘവും സംതൃപ്തവുമായ ജീവിതം നയിക്കാൻ സാധിക്കുകയും ചെയ്യും. ഗണപതിയുടെ പ്രതിമ വീട്ടിൽ വയ്ക്കുന്നത് വളരെ പുണ്യകരമായി കണക്കാക്കപ്പെടുന്ന ഒന്നാണ്. ഗണേശ വാസ്തുപ്രകാരം ഗണേശൻ വീട്ടിൽ സമാധാനവും സന്തോഷവും നൽകുകയും വീടിനെ നെഗറ്റീവ് എനർജിയിൽ നിന്ന് സംരക്ഷിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഗണേശ വാസ്തു നിയമങ്ങൾ പാലിച്ചാൽ മാത്രമേ ഇതൊക്കെ സാധ്യമാകൂ. സ്ഥാനങ്ങൾ, വിഗ്രഹങ്ങൾ, നിറങ്ങൾ ഇതെല്ലാം നമ്മൾ ശ്രദ്ധിക്കണമെന്നതാണ് ഏറ്റവും പ്രത്യേകത നിറഞ്ഞ സംഗതി. ന്യൂസ് ഡെസ്ക് കർമ്മ.